ഈ ഓണം ജ്യോതി മൊബൈൽസിനോടൊപ്പം അടിച്ചു പൊളിക്കാം. തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് മുകളിലുള്ള എല്ലാ പർച്ചേസിനും നറുക്കെടുപ്പിലൂടെ നേടാം തായ്ലൻഡ് ട്രിപ്പ്. കൂടാതെ ഓരോ ഫോൺ പർച്ചേസ് ചെയ്യുന്നവരെ കാത്തിരിക്കുന്നത് ഉറപ്പായ മറ്റനേകം സമ്മാനങ്ങളും.
സാധാരണയായി ക്ലബ്ബുകൾ, വിവിധ സാമൂഹിക സാംസ്കാരിക സംഘടനകൾ ഉൾപ്പെടെയുള്ളവരാണ് ഓണാഘോഷം സംഘടിപ്പിക്കുന്നത്. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ആൺ പെൺ വ്യത്യാസമില്ലാതെ, ജാതിമത രാഷ്ട്രീയ ചിന്തകളില്ലാതെ നാട്ടുകാർ ഒത്തുകൂടി ഓണാഘോഷം സംഘടിപ്പിച്ചതോടെ വേറിട്ട ആഘോഷമായി മാറുകയായിരുന്നു ഏരൂർ പഞ്ചായത്തിലെ മുതലാറ്റ് പ്രദേശത്തെ തിരുവോണാഘോഷം. അത്തപ്പൂക്കള മത്സരത്തിൽ തുടങ്ങി വടംവലിയും ഉറിയടിയും വെള്ളംകുടിയുമൊക്കെയായി ഒരു പകൽ മുഴുവൻ നീണ്ടു നിൽക്കുന്ന ആഘോഷമാണ് ഇവിടെ സംഘടിപ്പിച്ചത്.
ആ ഒരു കൈ ഒരു മെയ് ഒരു നാടൊരു വീടതു നാം മനസ്സിൽ പണിയാനിനിയും പഴയൊരറിവ് പടരുമരിയ കഥ പറയാ. ഒരു കൈ ഒരു മെയ് ഒരു നാടൊരു വീടതു നാം മനസ്സിൽ പണിയാനിനിയും പഴയൊരറിവ് പടരുമരിയ കഥ പറയാ. നാവിലേഴു സ്വരമൊഴികളുമായൻ നാടുകാണി മല കയറി വരും പൂക്കളങ്ങളുടെ ചിറകുവിടത്തും പൂത്തിലഞ്ഞി മരക്കുരുവികളെ ഒരു ചക്രവർത്തിയുടെ തേരുരുണ്ട വഴി പാടുക പുത്തിരുവോണഗാനമഴ. ഒരു കൈ ഒരു മെയ് ഒരു നാടൊരു വീടതു നാം മനസ്സിൽ പണിയാനിനിയും പഴയൊരറിവ് പടരും അരിയ കഥ പറയാ. പഴയൊരറിവ് പടരും അരിയ കഥ പറയാ.
വൈകിട്ട് നടന്ന പൊതുസമ്മേളനം മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം രാജീവ് ഉദ്ഘാടനം ചെയ്തു.
വളരെ നല്ല രീതിയിലാണ് നമ്മൾ ഇത്തരത്തിലൊരു ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിക്കാറുള്ളത്. ഇന്ന് രാവിലെയാണ് നമ്മുടെ ഓണാഘോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരിപാടി അത്തപ്പൂക്കൾ ഇടയിൽ ഇടയിൽ മത്സരത്തോടു കൂടി ഇവിടെ ആരംഭിച്ചത്. ഇവിടെ ഞാൻ കണ്ട ഒരു പ്രത്യേകത, പതിവിൽ നിന്നും വ്യത്യസ്തമായി നമ്മുടെ ഈ പ്രദേശത്ത് കുഞ്ഞുകുട്ടി ആബാലവൃത്തം ജനങ്ങളും ഈ പരിപാടികളിൽ പങ്കെടുക്കുന്നതിനും അതോടൊപ്പം കാണുന്നതിനും വേണ്ടി ഇവിടെ എത്തി എന്നുള്ളതാണ്.
അതിനപ്പുറത്തേക്ക് കാണാൻ കഴിഞ്ഞ വേറൊരു പ്രത്യേകത, നമ്മുടെ ഈ നാട്ടിലെ ഏറ്റവും പ്രായം കൂടിയ, നമ്മളെല്ലാം വളരെയധികം ബഹുമാനിക്കപ്പെടുന്ന നമ്മുടെ പൊന്നച്ചായനും അപ്പുച്ചായനും അതോടൊപ്പം തന്നെ മറ്റ് ആളുകളുമെല്ലാം ഇതിന്റെ സംഘാടകർക്ക് വലിയ ആവേശം പകരുന്ന രീതിയിൽ അതിനു വേണ്ടുന്ന എല്ലാവിധ സഹായങ്ങളും അർപ്പിച്ചുകൊണ്ട് രാവിലെ മുതൽ ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകതയായിട്ട് ഞാനിവിടെ കണ്ടത്.
സാഫ് ഗെയിംസിൽ പങ്കെടുക്കാൻ കേരള ടീമിലിടം നേടിയ പ്രദേശവാസി മനോജ് വർഗീസിനെ ചടങ്ങിൽ അനുമോദിച്ചു. സാഫ് ഗെയിംസിൽ രാജ്യത്തെ പ്രതിനിധീകരിച്ച കായിക താരവും കായിക അധ്യാപകനുമായ എബ്രഹാം മാത്യു വിവിധ മത്സരങ്ങളിൽ വിജയിച്ചവർക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
Girls, second Angel, second Jisa Johnson, second Rojin Rajan, okay, second Baby Thomas. First.
Sonu, Benny Kundara, Saju Poovakkunnil, Manoj Kundara, Rojin എന്നിവർ നേതൃത്വം നൽകി. നാട്ടുവാർത്ത, ഏരൂർ.